ദേവി പറ.
കണ്ണുതുറന്ന് നോക്കിക്കോ, ദേവിനെ ഫ്രണ്ടിൽ കാണാൻ സംസാരിക്കാം. ദേവി കാണാൻ വന്നാൽ സന്തോഷമായിട്ട്.
ഉണ്ട്.
ഇത് കഴിഞ്ഞിട്ട് ആ പെർട്ടിക്കുലർ വ്യക്തിക്കുണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? അയാളുടെ ലൈഫിൽ പിന്നെ സ്വപ്നത്തിൽ അയാൾ ചിലപ്പോൾ ആളിനെ പിന്നെയും പിന്നെയും കാണാൻ പോ കാണാൻ ചാൻസസ് ഉണ്ട്. വർക്ക് ലൈഫിനെ ബാധിക്കും, അ- അവരുടെ പേഴ്സണൽ ലൈഫിനെ വളരെ വലിയ രീതിയിൽ പലർക്കും ബാധിക്കാനുള്ള ചാൻസസ് ഉണ്ട്. എത്രത്തോളം വലിയൊരു സീരിയസ്നെസ് ഉള്ള ഇഷ്യൂ എന്ന് ആലോചിച്ച് നോക്കി. ഒരാളുടെയും മെന്റൽ ഹെൽത്തോ ഒരാളുടെയും ഇമോഷണൽ സ്റ്റെബിലിറ്റിയോ തകർത്തിട്ടുള്ള ഒരു എന്റർടൈൻമെന്റും പ്രോത്സാഹിപ്പിക്കാൻ ഞാൻ എനിക്ക് ഞാൻ താല്പര്യപ്പെടുന്നില്ല.
ഇതുപോലുള്ള മണ്ടത്തരങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്നും പിടിച്ചിരുത്തി കൊടുക്കാതിരിക്കുക. ഹിപ്നോട്ടിസ്റ്റ്, മെന്റലിസ്റ്റ് അങ്ങനെയുള്ള ലേബലിൽ പലരും ഇതുപോലുള്ള റീൽസ് ഇഷ്ടം പോലെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവരിത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. അതിന്റെ ഇമ്പാക്ട് എന്താണ്, അതിന്റെ ആഫ്റ്റർ എഫക്ട്സ് എന്താണ്, ചിലപ്പോൾ മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ ആ ഒരു വ്യക്തി ഏത് സാഹചര്യത്തിലേക്ക് പോകാം, ഇതിനെക്കുറിച്ചൊന്നും അവർക്ക് യാതൊരു ധാരണയില്ല. അഥവാ എന്തെങ്കിലും ഉണ്ടായാലും അവർക്കത് വിഷയമല്ല. ഒരു വ്യക്തിക്ക് എം ബി ബി എസ് ഒന്നും പഠിക്കാതെ ഒരാളിനെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും, ശരിയല്ലേ? വയറ്റിനകത്ത് ഓപ്പറേറ്റ് ചെയ്ത് എന്തെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ ആർക്ക്, നിങ്ങൾക്ക് വഴി കൂടെ പോകുന്ന ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യാം, വയറ് കീറാം. അത് കൃത്യമായിട്ട് തിരിച്ചു വെച്ച് തുന്നിക്കെട്ടി ആളിനെ റിക്കവർ ആക്കി ഹെൽത്തി ആക്കി കൊണ്ടുവരാനായിട്ട് എല്ലാവർക്കും പറ്റത്തില്ല. അതിനു വേണ്ടിയിട്ടാണ് ഓരോരുത്തർ പ്രൊഫഷണലി ആ ഒരു ഡോക്ടറിന്റെ ഡിഗ്രി ഒക്കെ എടുക്കുന്നതും ആ സർജൻ ആകാൻ വേണ്ടിയിട്ട് അതിന്റെ ഹയർ പഠിച്ചു പോകുന്നതും ഒക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർ ചെയ്യേണ്ട ഒരു പ്രവൃത്തി, അങ്ങനെ അല്ലാത്ത ഒരാൾ പെട്ടെന്ന് വന്ന് ഞാനിപ്പോ ശരിയാക്കി തരാം, കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവരുടെ അവസ്ഥ എന്ന് പറയുന്നത്? ടെമ്പററി ആയിട്ട് ആ ഒരു സമയത്ത് ചിലപ്പോൾ റിലീഫ് തോന്നാം. കുറെ നാൾ കഴിയുമ്പോൾ ഇങ്ങനെ ആയിരിക്കണമെന്നില്ല. ഇവർക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു നെഗറ്റീവ് ഇമോഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അതുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ഈ മെമ്മറീസ് എല്ലാം കയറി വരികയും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോവുകയൊക്കെ ചെയ്യും. ദയവ് ചെയ്ത് ഇത് കാണുന്ന ആരെങ്കിലും ഹിപ്നോട്ടിസ്റ്റുകളോ അല്ലെന്നുണ്ടെങ്കിൽ മെന്റലിസ്റ്റുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാതിരിക്കുക. ഇതിനകത്ത് മെന്റലിസ്റ്റ് അനന്തു പറഞ്ഞേക്കുന്ന ഒരു പാർട്ടി ഞാൻ ആദ്യം എടുത്തിട്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെന്റലിസ്റ്റുകൾക്കെതിരെ ഒന്നുമല്ല ഇത് പറഞ്ഞത്. മെന്റലിസ്റ്റ് അനന്തു എന്ന് പറയുന്നത് ഒരുപാട് വീഡിയോസിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഈ ചെയ്യുന്നത് ഡേഞ്ചറാണ്, അപകടമാണ്, എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരാൾ ഒരിക്കലും ഇത് ചെയ്യത്തില്ല. ഇത് തന്നെ മെന്റലിസ്റ്റ് ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ സൊസൈറ്റിയിൽ നല്ല റീച്ചുള്ള മെന്റലിസ്റ്റുകൾ അവർക്ക് വേണമെങ്കിൽ ചെയ്യാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഇത് Hypnotism ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ടാസ്ക് ഒന്നുമല്ല. നിങ്ങൾക്ക് യൂട്യൂബ് കണ്ട് പഠിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഹിപ്നോ തെറാപ്പി എന്ന് പറയുന്നത് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ സൈഡിൽ കാണിച്ചേക്കുന്നതാണ് ഇമോഷണൽ വീൽ. നമുക്ക് എത്രത്തോളം ഇമോഷൻസ് ഉണ്ട് എന്നുള്ളതിന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഇതിൽ കൂടുതലുണ്ട് എന്ന് എന്റെ അഭിപ്രായം കേട്ടോ. ഇതിനെ എല്ലാത്തിനെയും കുറിച്ച് നമുക്ക് പഠിച്ചാൽ മാത്രമേ ഒരു ഹിപ്നോ തെറാപ്പി സെഷനൊക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ട്രോമ ഇൻസിഡന്റ് ഉണ്ടായിരിക്കുന്ന ഒരാള് ഭയങ്കര വിഷമത്തിലായിരിക്കും, അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിരിക്കും, കൺഫ്യൂസ്ഡ് ആയിരിക്കും. പെട്ടെന്ന് നമ്മളൊരാളെ ഇതേപോലെ കാണിക്കുമ്പോൾ എന്തായിരിക്കും അവരുടെ മനസ്സിലോട്ട് തോന്നുന്നത്? ആദ്യം ഒരു സർപ്രൈസ് തോന്നും, ഇത് ശരിയാണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അതിനുശേഷം സജഷൻസ് അനുസരിച്ച് വിശ്വസിക്കുവാണ്.
ഇത് ആ വ്യക്തി തന്നെയാണെന്നുള്ളത്. സേഫായിട്ട് ഈ സെഷൻ എൻഡ് ചെയ്ത് അവരെ ഹിപ്നോട്ടിക് സ്റ്റേജിൽ നിന്ന് പുറത്ത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇമോഷൻസിനെ കുറിച്ചിട്ടെല്ലാം പഠിച്ചിരിക്കേണ്ടതായിട്ടുണ്ട്. ഓരോ ഇമോഷൻസും ബേസ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ നേരത്തെ തയ്യാറാക്കിയ ഒരു സ്ക്രിപ്റ്റ് അനുസരിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് പറയുന്നത്. ഈ സ്ക്രിപ്റ്റ് തന്നെ വളരെ ഇന്റലിജന്റ് ആയിട്ട് തയ്യാറാക്കണം. ഇപ്പൊ ഇവിടെ ചെയ്യുന്ന എന്താണ്? സർപ്രൈസ് ആയിട്ട് ഒരാളിനെ കാണിക്കുന്നു. കാണിക്കുമ്പോൾ ചിലപ്പോൾ ആ ഒരു കൺഫ്യൂഷനും ഒക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഹാപ്പി ആയിട്ട് പെട്ടെന്ന് അങ്ങ് മാറ്റുവാണ്. അതിനുശേഷം എൻഡ് ചെയ്യുവാണ്. അപ്പൊ എൻഡ് ചെയ്യുമ്പോഴത്തേന് ഒരിക്കലും അതൊരു റിക്കവറി ആണെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരാൾക്ക് പെട്ടെന്ന് അങ്ങ് ചേഞ്ച് ആവാൻ പറ്റുമോ? അതായത് പെട്ടെന്ന് വിഷമത്തിൽ നിന്ന് സന്തോഷത്തിലോട്ട് സ്വിച്ചിങ് എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു ടാസ്ക് ആണ്. അപ്പൊ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഈ വീലിൽ കാണിച്ചിരിക്കുന്നത് പോലുള്ള ഒരുപാട് ഇമോഷൻസിനെ നമ്മൾ മിക്സ് ചെയ്ത് ഒരു നമുക്കായിട്ടൊരു വഴി ഉണ്ടാക്കും, എങ്ങനെയാണ് അയാളെ സേഫ് ആയിട്ട് പുറത്തോട്ട് കൊണ്ടുവരാൻ പറ്റുന്നതെന്ന്. അതിനനുസരിച്ചിട്ട് പ്രിപ്പയർഡ് ആയിട്ടാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. ചില ഇൻസിഡൻസ് ഒക്കെ ഭയങ്കര ട്രോമയുള്ളതാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ആക്സിഡന്റ് പോലോ അങ്ങനെയുള്ള ഇൻസിഡൻസ് ആണെന്നുണ്ടെങ്കിൽ വീണ്ടും കാണുന്നതെന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കേൾക്കുന്നതെന്ന് പറയുന്നതിന് അവർക്ക് പേടിയായിരിക്കും. അങ്ങനെ പേടിയുള്ള കാര്യങ്ങളെ ടാക്കിൾ ചെയ്യാൻ വേണ്ടി നമുക്ക് അതിൻ്റെതായിട്ടുള്ള മെത്തേഡുകളുണ്ട്. ചില കാര്യങ്ങൾ നമ്മളൊരു പ്രത്യേക പാറ്റേണിൽ റിപ്പീറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് മാത്രമേ ട്രോമയുള്ള ഒരാൾക്ക് ഹിപ്നോട്ടിക് hallucination എന്ന് പറയുന്ന അവസ്ഥയിലോട്ട് എത്തിക്കത്തുള്ളൂ. ഇത് ഒട്ടുമിക്ക ആൾക്കാർക്കും ഇങ്ങനെ ട്രോമ വരുമ്പോഴോ അല്ലെങ്കിൽ നല്ലൊരു ഡിപ്രഷൻ അവസ്ഥയിലോട്ട് വരുമ്പോഴോ ഒക്കെ ചെയ്യാറുള്ളതാണ്. വലിയൊരു കാര്യമായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, ട്രെയിൻഡ് ആകാതെ നമ്മൾ ചെറിയൊരു അറിവ് വെച്ചിട്ട് അത് ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിയുടെ അവസ്ഥയെക്കുറിച്ച് ഇനി സോഷ്യൽ മീഡിയ ട്രാക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ല. ആ ഒരു കുട്ടിയെ കൊണ്ടിരുത്തി അതിന് സപ്പോർട്ടിംഗ് ആയിട്ടിരുന്ന് കൊടുത്ത ഫ്രണ്ട്സ്, ആ ഫ്രണ്ട്സ് ഇനിയെങ്കിലും ചിന്തിക്കുക, ഇനി ഒരാളിനെ ഇതേപോലെ ചെയ്യുമ്പോൾ ഈ ഫ്രണ്ട്സ് മാത്രമല്ല, നിങ്ങളുടെ കോളേജിലോ അല്ലെങ്കിൽ നിങ്ങളൊരു പബ്ലിക് സ്ഥലത്ത് നിൽക്കുമ്പോഴോ ഇതേപോലെ ആരെങ്കിലും വന്ന് ഒരു ഷോ കാണിക്കുമ്പോൾ മരിച്ചു പോയ ഒരാളിനെ കാണിക്കാനായിട്ട് ഉള്ള രീതിയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ പറയണം അത് വേണ്ട, നിങ്ങൾക്ക് വേറെ തമാശയായിട്ട് കാണിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അങ്ങനെ കാണിച്ചാൽ മതി എന്ന് പറയുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് നിങ്ങളുടെ ഫ്രണ്ട് ആയിരിക്കും. ചിലപ്പോൾ ഇന്നോ നാളെയോ ആകണമെന്നൊന്നും ഇല്ലത്. ഇവരുടെ ലൈഫ് മുന്നോട്ട് പോവുകയാണ്. കുറെ നാൾ കഴിഞ്ഞ് ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷത്തിന് ശേഷമൊക്കെ ആയിരിക്കും ഇതിന്റെ ഇമ്പാക്ട് വരുന്നതെന്ന് പറയുന്നത്. നമുക്കറിയാൻ പറ്റത്തില്ല, ഓരോ വ്യക്തിക്കും അനുസരിച്ചിട്ട് അത് മാറി മാറി വരാം. ഇതിന് സമാനമായിട്ടുള്ള ഇമോഷൻസ് ലൈഫിൽ എപ്പോഴെങ്കിലും ട്രിഗർ ആകുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇത് കയറി വരുന്നത്. hallucination ഉള്ള നല്ല സാധ്യതയുണ്ട്. hallucination എന്ന് പറയുന്നത് എന്താണെന്നുള്ള എല്ലാവർക്കും അറിയാമല്ലോ. അതായത് ഇല്ലാത്ത ഒരാൾ, മരിച്ചുപോയ ഒരാൾ അവരോട് സംസാരിക്കുന്നു, അവർക്ക് അവരെ കാണാൻ പറ്റുന്നു എന്നൊക്കെ പറയുന്നതാണ് hallucination എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യത്തിലേക്ക് പോകുമ്പോൾ രണ്ടു വട്ടോ മൂന്ന് വട്ടോ നാല് വട്ടോ ഒക്കെ ആലോചിച്ചിട്ട് ഈ ആൾക്കാർ ചെയ്യുക. അത് മെന്റലിസ്റ്റ് ആയിക്കോട്ടെ, ഹിപ്നോട്ടിസ്റ്റ് ആയിക്കോട്ടെ, ആരാണെങ്കിലും ചെയ്യാം. ഫണ്ണായിട്ട് ചെയ്യാൻ എന്തെല്ലാം രസകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട് നിങ്ങൾ hypnotism പഠിച്ചിട്ട്. ഇപ്പൊ മജീഷ്യൻസ് ചെയ്യാറില്ലേ, ഒരു സ്റ്റേജിൽ സ്റ്റേജ് ഹിപ്നോസിസ് ഇഷ്ടം പോലെ ചെയ്യാറുണ്ട്. ഒരു കാര്യം വ്യക്തമാണ് കേട്ടോ, അതായത് ഒരു മാജിക് ഒരു സ്റ്റേജിൽ ഒരു ഷോ അവതരിപ്പിക്കുന്നതിന്റെ അത്രയും പ്രാക്ടീസോ റെപ്പറ്റീഷൻസോ ഒന്നും ഇതേപോലൊരു ഷോ കാണിക്കുന്നതിന് ആവശ്യമില്ല. അതിനെക്കാട്ടിൽ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അത് മിസ്യൂസ് ചെയ്യാതിരിക്കുക.